രുചികരമായ പാനീയങ്ങളുടെ വിസ്മയക്കൂട്ടൊരുക്കി ജ്യൂസ് ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം നങ്ങേലിപ്പടിയിലാണ് ഈ സ്ഥാപനം. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പാനീയങ്ങളുടെ രുചിവൈവിധ്യം അറിയണമെങ്കിൽ ഇനി മുതൽ കോതമംഗലം നങ്ങേലിപ്പടിയിൽ വരണം. ഇവിടെ പുതുതായി ആരംഭിച്ച ജ്യൂസ് ഫാക്ടറിയിൽ ഒരുക്കിയിട്ടുള്ള പാനീയങ്ങളുടെ വിസ്മയക്കൂട്ട് ഒന്ന് വേറെ തന്നെ. വെള്ളിയാഴ്ച വൈകിട്ട് ഷോപ്പ് ഓണർ മുബാറക്കിന്റെ മക്കളായ മറിയം സാറ, മുഹമ്മദ് സിയ എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നാട്ടുകാരും പങ്കെടുത്തു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടെ നങ്ങേലി ഹോസ്പിറ്റലിന് സമീപമായിട്ട് ഞങ്ങളുടെ ജ്യൂസ് ഫാക്ടറി എന്നൊരു ചെറിയ സ്ഥാപനം വളരെ മികച്ച പ്രവർത്തനത്തോടുകൂടി ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാത്തരം ജ്യൂസുകൾ, ഫ്രൂട്ട് സലാഡുകൾ, അതുപോലെ തന്നെ എല്ലാത്തരം ഐസ്ക്രീമുകളും ഇവിടെ ലഭ്യമാണ്. ഏവരെയും ഞങ്ങളുടെ ജ്യൂസ് ഫാക്ടറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കോതമംഗലം നങ്ങേലിപ്പടിക്കും കനാൽ പാലത്തിനും ഇടയിലാണ് juice factory. Lime starter juice, burger, mojito, falooda, sandwich, shake എന്നിങ്ങനെ ജ്യൂസ് ഫാക്ടറി പകരുന്ന വിഭവങ്ങളുടെ പേരുകൾ നിരവധിയാണ്. ലൈം വിഭാഗത്തിൽ മാത്രം 20 രൂപ മാത്രം വിലയുള്ള ഫ്രഷ് ലൈം, സോഡ ലൈം എന്നിവയും 50 രൂപ നിരക്കിൽ മാജിക് ലൈമും 30 രൂപ നിരക്കിൽ mint lime, grape lime, pineapple lime, strawberry lime, ginger lime എന്നിവയും ലഭിക്കും. സ്റ്റാർട്ടർ ഐറ്റംസായി 50 രൂപയ്ക്ക് നോർമൽ, 90 രൂപയ്ക്ക് ചീസി ഫ്രൈസ്, 80 രൂപയ്ക്ക് പെരി പെരി ഫ്രൈസ് എന്നിവയും രുചിക്കാം. ജ്യൂസ് കാറ്റഗറിയിൽ 40-നും 80-നും ഇടയിൽ വില നിശ്ചയിച്ചിട്ടുള്ള apple, pineapple, mango, orange, mixed fruit juice, mosambi, അനാർ, വാട്ടർമെലൺ എന്നിങ്ങനെയുള്ള വിഭവങ്ങളാണ് സന്ദർശകരുടെ മുന്നിലെത്തുക. ചിക്കൻ ബർഗറിന് 90 രൂപയും വെജിറ്റബിൾ ബർഗറിന് 70 രൂപയുമാണ് ജ്യൂസ് ഫാക്ടറിയിലെ വില. വെറും 90 രൂപയ്ക്ക് black currant, kulfi shake, tender coconut എന്നിവയും ഇവിടെ കിട്ടും. 80 രൂപയാണ് പിസ്ത ഷേക്കിനും ബട്ടർ സ്കോച്ചിനും. ഫ്രൂട്ട് സാലഡ് നോർമൽ വെറും 50 രൂപയ്ക്കും ജാക്ക് ഫ്രൂട്ട് സ്പെഷ്യൽ സാലഡ് 140 രൂപയ്ക്കും സ്പെഷ്യൽ ഫ്രൂട്ട് സാലഡ് 100 രൂപയ്ക്കും രുചിക്കാം. ഫലൂദ ഇനത്തിൽ ഇറ്റാലിയൻ സ്പെഷ്യലിന് 140 രൂപയും സൺഡേ സ്പെഷ്യലിന് 160 രൂപയുമാണ് വില. റോയൽ ഫലൂദ 100, മലബാർ ഫലൂദ 110, മുംബൈ ഫലൂദ 130 എന്നിങ്ങനെയാണ് വില നിലവാരം. മൊജിറ്റോ ഐറ്റംസായി 70 രൂപയ്ക്ക് blue curacao, watermelon, grape, strawberry, kiwi, green apple, mint എന്നിവയുടെയും സ്വാദറിയാം. ചിക്കൻ ക്ലബ്ബ് സാൻഡ്വിച്ചിന് 100 രൂപയാണ് വില. വിവിധ ഇനം അവിൽ മിൽക്ക്, ഫ്രൂട്ട് ഷേക്ക് എന്നിവയും ജ്യൂസ് ഫാക്ടറിയിലുണ്ട്. 7736093909 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. MEDIA60, Kothamangalam.